നമസ്കാരം. PK മീഡിയയുടെ ലൈഫ് ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. മാണിക്യച്ചെമ്പഴുക്ക എന്ന സസ്യത്തെയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുന്നത്. വെർബനേസി കുടുംബത്തിലെ ദുരന്ത അല്ലെങ്കിൽ ഡുരന്റ ജനുസിൽപ്പെട്ട ഇറക്റ്റ ഇനത്തിൽപ്പെട്ട സസ്യമാണ് മാണിക്യച്ചെമ്പഴുക്ക. ഇതൊരു ഉദ്യാന സസ്യമാണെങ്കിലും വിഷാംശമുള്ള സസ്യങ്ങളുടെ ഗണത്തിലാണ് ഇതിനെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിന്റെ പഴങ്ങളും ഇലകളും ഭക്ഷ്യയോഗ്യമല്ല. ഇതിന്റെ പേരിന് പിന്നിലുള്ള കാര്യങ്ങളെ നോക്കാം. ഇതിന്റെ ശാസ്ത്രീയ നാമം ഡുരന്റ ഇറക്റ്റ എന്നുള്ളതാണ്. ഡുരന്റ എന്നത് ആ ജനുസിന് പേര് നൽകാനായിട്ടുള്ള കാരണം കാസ്റ്റർ ഡുരൻസ് എന്ന 14-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഇറ്റലിക്കാരനായ സസ്യശാസ്ത്രജ്ഞനുള്ള ആദരസൂചനയായിട്ടാണ്. മലയാളത്തിൽ ഇതിനെ മാണിക്യച്ചെമ്പഴുക്ക എന്നാണ് അറിയപ്പെടുന്നത്. ഈ പേര് മാണിക്യച്ചെമ്പഴുക്ക എന്ന പേര് സൂര്യന്റെ പര്യായ പദമായിട്ട് ഉപയോഗിക്കാറുണ്ട്. ഇംഗ്ലീഷില് golden dew drop, pigeon berry, sky flower, Duranta, honey drops, gold spot എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. ഹിന്ദി ഭാഷയിൽ ഇതിനെ നീലകണ്ഠ എന്നാണ് വിളിക്കുക. കന്നഡ ഭാഷയിൽ ഇതിനെ ഹുച്ചലസി എന്ന് വിളിക്കാറുണ്ട്. തമിഴ് ഭാഷയിൽ ഇതിനെ ആകായപ്പൂ എന്ന് വിളിക്കാറുണ്ട്. കാണപ്പെടുന്ന സ്ഥലങ്ങളെ നോക്കാം. യഥാർത്ഥത്തിൽ അമേരിക്കയാണ് മാണിക്യച്ചെമ്പഴുക്കയുടെ ജന്മനാട് എങ്കിലും പിന്നീട് ലോകമെമ്പാടും ഇത് വ്യാപിച്ചിട്ടുണ്ട്. രൂപവിവരണം നോക്കാം. മാണിക്യച്ചെമ്പഴുക്ക കുറ്റിച്ചെടിയായി വളരുന്ന ഒരു സസ്യമാണ്. ഏകദേശം 18 അടി അല്ലെങ്കിൽ 5.5 മീറ്റർ ഉയരത്തിൽ വരെ ഇത് വളരാറുണ്ട്. പൂർണ്ണ വളർച്ചയെത്തിയ ചെടികളിൽ ചെറിയ മുള്ളുകൾ കാണാറുണ്ട്. എന്നാൽ ചെറിയ ചെടികളിൽ സാധാരണഗതിയിൽ മുള്ളുകൾ കാണാറില്ല. ഇലകൾക്ക് ഇളം പച്ച നിറമാണുള്ളത്. ഇവയ്ക്ക് 3 ഇഞ്ച് അല്ലെങ്കിൽ 8 സെന്റിമീറ്റർ വരെ നീളമുണ്ടാകാറുണ്ട്. പൂക്കൾ ഇളം നീല നിറത്തിലോ വയലറ്റ് നിറത്തിലോ ആണ് കാണപ്പെടാറുള്ളത്. വർഷം മുഴുവൻ സമയവും ഈ ചെടികളിൽ പൂക്കൾ ഉണ്ടാകാറുണ്ട്. ചെടിയിലെ കായ്കൾക്ക് മഞ്ഞ നിറമാണുള്ളത്. കാഴ്ചയിൽ കായ്കൾക്ക് മഞ്ഞ നിറത്തിലുള്ള മുത്തുകളോട് സാമ്യമുണ്ട്. രാസഘടകങ്ങളെ നോക്കാം. ആൽക്കലോയിഡ്, ഫ്ലവനോയിഡ്, ഗ്ലൂക്കോസൈഡുകൾ, സാപ്പോണിനുകൾ, സ്റ്റിറോയിഡുകൾ, ടാനിൻസ്, ട്രൈടെർപിനുകൾ എന്നിവയാണ് ഇതിൻ്റെ പ്രധാന ഫൈറ്റോകെമിക്കൽ പദാർത്ഥങ്ങൾ. കൂടാതെ ഡ്യൂറാറ്റോൾ, സ്കെട്ടലറൈൻ, പെക്ടോലിനറെൻജനിൻ, ഇറിഡോയിഡ് ഗ്ലൈക്കോസൈഡുകളായ റപ്പനോസൈഡ്, ഗ്ലിയോമിസ്കോസിൻ, റപ്പനൻസ് എന്നിവയാണ് മറ്റു സജീവ ഘടകങ്ങൾ. ഔഷധ മൂല്യത്തെ നോക്കാം. ആയുർവേദത്തിലെ മാണിക്യച്ചെമ്പഴുക്കയെ മരുന്നായി ഉപയോഗിക്കുന്നില്ല. വിവിധ നാടുകളിൽ ചില പ്രാദേശിക ചികിത്സാ സമ്പ്രദായങ്ങളിൽ ഈ സസ്യത്തെ ചില മരുന്നുകൾക്ക് ഉപയോഗിക്കുന്നത് കാണാൻ പറ്റും. പൂക്കൾ മലേറിയയ്ക്കും കുടൽ വിരകൾക്കും ചില നാടുകളിൽ മരുന്നായിട്ട് ഉപയോഗിക്കാറുണ്ട്. പൂക്കൾ ഉത്തേജകത്തിന് ചിലയിടത്ത് ഉപയോഗിക്കുന്നുണ്ട്. ഇലകളുടെ കഷായവും പഴത്തിൻ്റെ നീരും ഡയൂററ്റിക് ആണ്. ഇലകൾ ശരീരത്തിലെ കുരുക്കൾ ചികിത്സിക്കാൻ ഉപയോഗിക്കാറുണ്ട്. ബംഗ്ലാദേശിൽ ആദിവാസികൾ മലമ്പനി, വിഷം, ചൊറിച്ചിൽ, വന്ധ്യത, പനി, ന്യൂമോണിയ എന്നിവയുടെ ചികിത്സയിൽ ഈ സസ്യത്തെ പ്രയോജനപ്പെടുത്താറുണ്ട്. ആന്ധ്രാപ്രദേശിൽ ആസ്മ, ബ്രോങ്കൈറ്റിസ്, പനി എന്നിവയ്ക്ക് ചെടിയുടെ കഷായം ഉപയോഗിക്കുന്നുണ്ട്. ഇന്ത്യയിലെ ചില ഭാഗങ്ങളിൽ തിമിര ചികിത്സയ്ക്കായി ഇലകളും തണ്ടുകളും ഉപയോഗിക്കുന്നുണ്ട്. നൈജീരിയയുടെ തെക്ക് കിഴക്കൻ ഭാഗത്ത് മലേറിയ, കുരുക്കൾ എന്നിവയുടെ ചികിത്സയ്ക്കായി പഴങ്ങൾ ഉപയോഗിക്കാറുണ്ട്. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നോക്കാം. ഇതിൻ്റെ ഇലയും കായ്കളും ഒക്കെ വിഷമുള്ളവയാണ്. ഈ വിഷം കുട്ടികൾ, പട്ടി, പൂച്ച എന്നിവയെ കൊല്ലാൻ മാത്രം വീര്യമുള്ളതാണ്. എന്നിരുന്നാലും ചില കുയിലുകളും മറ്റും ഇതിൻ്റെ കായ ഭക്ഷിക്കാറുണ്ട്. കലയും സാഹിത്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ നോക്കാം. AK Sajan കഥ എഴുതി തുളസീദാസ് സംവിധാനം ചെയ്ത് ശരവണ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ K Shivraj നിർമ്മിച്ച് 1995 റിലീസ് ചെയ്ത സിനിമയുടെ പേര് മാണിക്യച്ചെമ്പഴുക്ക എന്നായിരുന്നു. മാണിക്യച്ചെമ്പഴുക്ക എന്ന സിനിമയിൽ ഷിബു ചക്രവർത്തി എഴുതി രാജാമണി സംഗീതം നൽകി കീരവാണിയും സുജാത മോഹനും ചേർന്ന് ആലപിച്ച ഗാനം ആരംഭിക്കുന്നത് ഇപ്രകാരമാണ്: മാനത്തെങ്ങാണ്ടുമെങ്ങാണ്ടുമുണ്ടേ മാണിക്യച്ചെമ്പഴുക്ക എന്നാണ്. ചിത്രം എന്ന സിനിമയിൽ ഷിബു ചക്രവർത്തി എഴുതി കണ്ണൂർ രാജൻ സംഗീതം നൽകി MG Sreekumar, Sujatha Mohan എന്നിവർ ചേർന്ന് ആലപിച്ച ഗാനം ആരംഭിക്കുന്ന ഇപ്രകാരമാണ്: ദൂരെ കിഴക്കുദിക്കിൻ ആ മാണിക്യച്ചെമ്പഴുക്ക ഞാനിങ്ങ് എടുത്തു വെച്ച് എൻ്റെ വെറ്റിലത്താമ്പാളത്തിൽ എന്നാണ്. കുട്ടികൾ കൂട്ടമായി കളിക്കുന്ന നാടൻ കളിയുടെ പേര് മാണിക്യച്ചെമ്പഴുക്ക എന്നുണ്ട്. ചില സ്ഥലങ്ങളിൽ ഇതിനെ ചെമ്പഴുക്ക കളി എന്നും വിളിക്കാറുണ്ട്. കുട്ടികളെല്ലാവരും പിറകിലോട്ട് കൈകെട്ടി വട്ടത്തിൽ നിൽക്കണം. നടുവിലൊരു കുട്ടിയുണ്ടാകും. വട്ടത്തിൽ നിൽക്കുന്നവർ പാട്ടുപാടിക്കൊണ്ട് ഒരു പഴുത്ത അടയ്ക്ക പിറകിലൂടെ കൈമാറി കൊണ്ടിരിക്കും. ആ അടയ്ക്ക കൈമാറുന്നതിന് എന്നത് നടുവിൽ നിൽക്കുന്ന കുട്ടി കാണരുത്.
പാട്ട് ഇങ്ങനെയാണ്: ഓടുന്നുണ്ട് ഓടുന്നുണ്ടേ മാണിക്യച്ചെമ്പഴുക്ക, ആ കയ്യിലോ ഈ കയ്യിലോ മാണിക്യച്ചെമ്പഴുക്ക, എൻ്റെ ഇടം കയ്യിലോ മാണിക്യച്ചെമ്പഴുക്ക, എൻ്റെ വലം കയ്യിലോ മാണിക്യച്ചെമ്പഴുക്ക, നടുവിലിരിക്കുന്ന വിരുതനറിയാതെ ഓടുന്നുണ്ട് ഓടുന്നുണ്ടേ മാണിക്യച്ചെമ്പഴുക്ക. പാട്ട് നിർത്തുമ്പോൾ ആരുടെ കയ്യിലാണ് ചെമ്പഴുക്ക എന്ന് നടുവിൽ നിൽക്കുന്ന കുട്ടി പറയണം. പറഞ്ഞത് ശരിയാണെങ്കിൽ മാണിക്യ ചെമ്പഴുക്ക കയ്യിലുള്ള കുട്ടി നടുവിൽ നിൽക്കണം. പറഞ്ഞത് ശരിയല്ലെങ്കിൽ ആ കുട്ടി തന്നെ വീണ്ടും വിരുതനായി തുടരേണ്ടിയിരിക്കും. ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു. ഒപ്പം തന്നെ ഇതിൻ്റെ ചികിത്സ നമ്മുടെ നാട്ടിൻപുറത്ത് ആരും ചെയ്യാറില്ല. അതുകൊണ്ട് ഇത് ആരും പരീക്ഷിക്കരുത് എന്ന കാര്യം പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി, നല്ല നമസ്കാരം.